ജമ്മുകശ്മീരിലെ ദോഡ ജില്ലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ അഞ്ച് സൈനികർക്ക് വീരമൃത്യു. മേജർ ബ്രിജേഷ് ഥാപ്പ ഉൾപ്പെടെ അഞ്ച് സൈനികരാണ് വീരമൃത്യു വരിച്ചത്. ജമ്മു പോലീസും സൈന്യവും ഭീകരർക്കായുള്ള തിരച്ചിൽ നടത്തുന്നതിനിടെയായിരുന്നു ഏറ്റുമുട്ടൽ.
ജമ്മു കശ്മീരിലെ ഡോഡ ടൗണിൽ നിന്നും അൻപത്തിയഞ്ച് കിലോമീറ്റർ അകലെ ധാരിഗോട്ടെ ഉരാർബാഗിയിലെ ദേസ വനമേഖലയിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. പ്രദേശത്ത് ഭീകരരുടെ സാന്നിധ്യം ഉണ്ടെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ജമ്മു കശ്മീർ പോലീസും സൈന്യവും സംയുക്ത ഓപ്പറേഷൻ നടത്തുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രി രണ്ട് തവണ ഏറ്റുമുട്ടലുണ്ടായി. ഏറ്റുമുട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ സൈനികരാണ് മരിച്ചത്. ഇവരിൽ മേജർ ബ്രിജേഷ് ഥാപ്പയും ഉൾപ്പെടും. പാക് പിന്തുണയുള്ള ജെയ്ഷ മുഹമ്മദിന്റെ നിഴൽ സംഘടനയായ കശ്മീർ ടൈഗേഴ്സാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സൈന്യം അറിയിച്ചു. ഒരാഴ്ചക്കിടെയുണ്ടാകുന്ന രണ്ടാമത്തെ വലിയ ഭീകരാക്രമണമാണിത്. ജൂലൈ ഒൻപതിന് കത്വയിൽ സൈനിക വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തവും കശ്മീർ ടൈഗേഴ്സ് ഏറ്റെടുത്തിരുന്നു. അഞ്ച് സൈനികരാണ് അന്ന് വീരമൃത്യു വരിച്ചത്. സായുധ പരിശീലനം നേടിയ അറുപതിലേറെ ഭീകരർ ജമ്മുവിൽ മാത്രം തമ്പടിച്ചിട്ടുണ്ടെന്നാണ് വിവരം. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ ടെലിഫോണിലൂടെ ഡോഡയിലെ സ്ഥിതിഗതികൾ ധരിപ്പിച്ചു. ജമ്മു കശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ വീരമൃത്യു വരിച്ച ജവാന്മാരുടെ കുടുംബങ്ങളെ അനുശോചനം അറിയിച്ചു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ജമ്മു മേഖലയിൽ നിരവധി സ്ഥലങ്ങളിൽ ഭീകരാക്രമണങ്ങൾ തുടരുകയാണ്. കഴിഞ്ഞ മുപ്പത്തിയാറ് ദിവസമായി കശ്മീർ അതിർത്തിയിൽ നിരന്തരം ഭീകരാക്രമണം ഉണ്ടാവുകയാണെന്ന് പറഞ്ഞ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ ഭീകരാക്രമണത്തെ അപലപിച്ചു. Amrita News, New Delhi.